അതെ, അവൾ തന്നെ. ഈ ചുറുചുറുക്കുള്ള പെൺകുട്ടിയെ അറിയുന്നവർ എന്റെ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. നിശബ്ദമാക്കപ്പെട്ട ലക്ഷക്കണക്കിന് ശബ്ദങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു കേട്ട ഒരേ ഒരു ശബ്ദം. വിടരും മുമ്പേ കൊഴിഞ്ഞു വീണ ഒരു കുഞ്ഞു പുഷ്പം. കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ഒരു കറുത്ത വരയായി അതിന്നും അടയാളമിട്ട് കിടക്കുന്നു. താൻ ഉൾപ്പെടെയുള്ള ജൂതസമൂഹം അനുഭവിച്ച കൊടും ഭീകരതയുടെ മുഖം ലോക ജനതയ്ക്ക് മുന്നിൽ വിളിച്ചു പറഞ്ഞ ചുണയുള്ള പെൺകുട്ടി. അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായി കൂടെ കൊണ്ടു നടന്ന കിറ്റി എന്ന ഡയറിയിൽ കുറിച്ചിട്ട ജീവിതാനുഭവങ്ങൾ. ഡോക്ടർ അനിത MP എഴുതിയ അവളുടെ ഡയറിക്കുറിപ്പുകളുടെ കഥയായിരുന്നു ഞാൻ വായിച്ചുകൊണ്ടിരുന്നത്. പ്രവാസത്തിന്റെ വീർപ്പുമുട്ടലുകൾ അലിയിച്ചു കളഞ്ഞ എന്റെ എഴുത്തിന്റെ ലോകം. സർഗാത്മക സുഖം അനുഭവിച്ചറിഞ്ഞ വർഷങ്ങൾ. അതിൽ നിന്നും പിറവിയെടുത്ത മിഴിനീർ എന്ന എന്റെ ബ്ലോഗ് കഥകളും കവിതകളും ഒരു കുഞ്ഞു നോവലുമായി. അതെ, ചെറിയൊരു എഴുത്തുകാരി കൂടിയായിരുന്നു. അന്ന് ആശുപത്രി വരാന്തയിലെ ചാരുകസേരയിൽ ഇരുന്നായിരുന്നു അവളുടെ പുസ്തകം വായിച്ചു കൊണ്ടിരുന്നത്. വായനയെ മുറിവേൽപ്പിച്ചു കൊണ്ടായിരുന്നു അയാളുടെ വരവ്. പുസ്തകം വായിക്കാൻ ഇഷ്ടമാണല്ലേ? അതെ എന്നു ഞാൻ തലയാട്ടി. നേരെ അയാൾ റെഡ് മാർക്ക് ചെയ്ത മുറിയിലേക്ക് നടന്നു. നിമിഷങ്ങൾക്കകം അയാൾ തിരിച്ചു വന്നു. കയ്യിൽ ഒരു പുസ്തകവുമുണ്ടായിരുന്നു. അതയാൾ എന്നെ ഏൽപ്പിക്കുമ്പോൾ മുഖത്ത് എന്തോ ഒരു നിരാശ പടർന്നതായി എനിക്ക് തോന്നി. നീല ഷർട്ടായിരുന്നു അയാൾ ധരിച്ചിരുന്നത്. വായിച്ച ശേഷം റെഡ് മാർക്ക് ചെയ്ത ആ മുറിയിലേക്ക് കൊണ്ടുവന്ന് തന്നാൽ മതി എന്നായിരുന്നു അയാളുടെ മറുപടി. ഏതെല്ലാം പുസ്തകങ്ങളാണ് വായിച്ചിട്ടുള്ളതെന്ന് ചോദിക്കാൻ അയാൾ മറന്നില്ല. മാധവിക്കുട്ടിയുടെ പുസ്തകങ്ങളാണ് എന്റെ സമ്പാദ്യങ്ങളെല്ലാം. അയാൾ തിരിഞ്ഞു നടന്നു. റെഡ് മാർക്ക് ചെയ്ത മുറിയുടെ കതകടഞ്ഞു. ഞാനും എന്റെ മുറിയിൽ കടന്നു. ഇപ്പോൾ ഈ മുറി ഒരു കൊച്ചു സ്വർഗം പോലെ. മേശയ്ക്ക് മുകളിൽ കിടന്ന സിറിഞ്ചുകൾ. വെളുത്ത പ്ലാസ്റ്റിക് കവറുകളിൽ ഭദ്രതയോടെ അവ തന്നിലേക്ക് ആഴ്ന്നിറങ്ങാൻ കാത്തുകിടക്കുന്നു. മേശയുടെ മൂലയിൽ നിറച്ചുവെച്ച വെള്ളക്കുപ്പിയിൽ നിന്നും അല്പം വെള്ളമെടുത്ത് കുടിച്ചു. വീണ്ടും വാതിലിൽ മുട്ടുകേട്ട് നടന്നു. അതെ, ചുവന്ന മാർക്ക് ചെയ്ത മുറിയിലെ അദ്ദേഹം തന്നെയാ. കുറച്ച് പുസ്തകങ്ങളൂടെ തന്നെ ഏൽപ്പിച്ച് അയാൾ നടന്നു നീങ്ങി. ചുവന്ന മാർക്ക് ചെയ്ത മുറി. അതെന്റെ മനസ്സിൽ തട്ടിയ ഒരു വാക്കായിരുന്നു. എന്തായിരിക്കും അയാൾക്ക് അസുഖം?
അമ്മ കൂടെയുണ്ടായിരുന്നെങ്കിൽ ചോദിച്ചെടുക്കാമായിരുന്നു. അല്പസമയത്തേക്ക് വീട്ടിലൊന്ന് പോയി വരാൻ പോയത്. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. പുറത്ത് പള്ളിയിൽ നിന്നും ബാങ്ക് വിളി ഉയർന്നു. ഇപ്പോൾ ജാലകത്തിലൂടെ ചുവന്ന കവിളുള്ള ആകാശത്തെ കാണാം. നിരത്തിലൂടെ ചീറിപ്പായുന്ന വാഹനങ്ങളും. ഒരാഴ്ചത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞാൽ ഇവിടം വിടണം. ഇനിയുള്ള 6 മാസം സ്വസ്ഥമാണ്. മുമ്പ് ഓപ്പറേഷൻ ചെയ്തു നീക്കിയ രോഗം ഇനിയും വരാതിരിക്കാൻ വേണ്ടിയുള്ള ഈ കാത്തിരിപ്പ്. ഓർമ്മകൾക്ക് താഴിട്ട് വീണ്ടും വാതിലിൽ മുട്ടുകേട്ടു. ഇത്തവണ അമ്മയായിരുന്നു. നീ ഇതുവരെ ഉറങ്ങിയില്ലേ മോളെ എന്നുള്ള അമ്മയുടെ ചോദ്യത്തിനു മുമ്പിൽ നിരാശയോടെ ഒന്ന് തലയാട്ടി. അമ്മ എന്തേ വൈകി? അമ്മ വൈകിയില്ല മോളെ. ദേ ആ ചുവന്ന മാർക്ക് ചെയ്ത മുറിയിൽ ഒരാൾക്ക് എന്തോ അസുഖം കൂടിയെന്ന് തോന്നുന്നു. പെട്ടെന്നു സ്ട്രെച്ചറിൽ കൊണ്ടുപോകുന്നത് കണ്ട് നോക്കി നിന്നതാ. ചുവന്ന മാർക്ക് ചെയ്ത മുറി കേട്ടതും മനസ്സിൽ നീല ഷർട്ട് ധരിച്ച അയാളുടെ മുഖം തെളിഞ്ഞു. അപ്പോഴാണ് അമ്മയുടെ വാക്കുകൾ വീണ്ടും വന്നത്. ജീവിതത്തിലേക്ക് അയാൾക്ക് ഇനി തിരിച്ചു വരാൻ കഴിയില്ലത്രേ. 3 മാസമായി ചികിത്സ. ഇന്ന് ഡോക്ടർ അയാളോട് പറഞ്ഞതാ ഇഷ്ടം പോലെ പുറത്തൊക്കെയൊന്ന് നടന്നു വരാൻ. അയാൾക്ക് എന്താ അമ്മേ രോഗം? രക്തത്തിൽ ക്യാൻസർ. അമ്മയുടെ വാക്കുകൾ എൻ്റെ ഹൃദയത്തെ കുത്തിക്കീറി. വരാന്തയിലേക്ക് ഓടിച്ചെന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ചുവന്ന മാർക്ക് ചെയ്ത മുറി തുറന്നു കിടക്കുകയായിരുന്നു. തിരിച്ചു വന്ന് കട്ടിലിൽ കയറി കിടന്നു. അയാൾ തന്ന പുസ്തകത്തിലേക്ക് കണ്ണോടിച്ചു. എന്നെ ഏൽപ്പിച്ച 4 പുസ്തകത്തിൽ ഒന്നിൽ ചുവന്ന വലിയ അക്ഷരത്തിൽ എഴുതിയത് വായിച്ചു. ക്യാൻസർ രോഗവും പ്രതിവിധികളും. കണ്ണുകളിൽ അറിയാതെ നനവ് പടർന്നു. എങ്കിലും വീണ്ടും പുഞ്ചിരിയോടെ എൻ്റെ മുന്നിൽ പുസ്തകങ്ങളുമായി വരുന്ന അയാളെയും കാത്ത് ഞാൻ ആ കട്ടിലിൽ കിടന്നു. ഇതായിരുന്നു ചുവന്ന മാർക്ക് ചെയ്ത മുറിയിലൂടെ ഞാൻ പറഞ്ഞ കഥ. വായിക്കണം എന്നുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പ്രവാസമേൽപ്പിച്ച മുറിവുകളിൽ ഉതിർന്നു വീണ വരികളിൽ ഒരുപാട് കുറ്റവും കുറവുകളും ഉണ്ടായേക്കാം. ക്ഷമിക്കാൻ കഴിവുള്ളവർ മാത്രം അത് പുറത്തെടുക്കുക. ഈ ചെറു വിവരണത്തിലൂടെ നിങ്ങൾക്ക് ഏകദേശം എന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ എന്നെ നിങ്ങൾക്ക് അംഗീകരിക്കാമെങ്കിൽ നിങ്ങൾ എന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അവസാനമായി ഞാൻ നിങ്ങൾക്ക് അവളെ പരിചയപ്പെടുത്തുകയാണ്. അതെ, ആൻ ഫ്രാങ്ക്. അതായിരുന്നു ആ ചുണക്കുട്ടിയുടെ പേര്. നിങ്ങൾക്കും അവളെക്കുറിച്ച് അറിയണം, പഠിക്കണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ അനിത MP എഴുതിയ ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ എന്ന പുസ്തകം വാങ്ങുക. തൻ്റെടിയായ ആ പെൺകുട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുക.